ഹായ്, വോയിസ് ഓഫ് ഡൈനാമൈറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ മറ്റു താരങ്ങൾ അഭിനയിച്ച് തമിഴ്, കന്നഡ, ഹിന്ദി, ഇന്ത്യയിലെ ഒട്ടുമുക്ക ഭാഷകളിലും റിലീസ് ചെയ്ത കൽക്കി 2898 എന്ന സിനിമയുടെ ഒരു കുഞ്ഞു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ തമിഴിലാണ് കണ്ടത്. വടക്കഞ്ചേരി കാടൻകാവ് തിയേറ്ററിൽ വെച്ച്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ളൊരു തിയേറ്ററാണ്. ഞങ്ങളുടെ ടൗണിൽ അത്യാവശ്യം നല്ല സൗണ്ട് ഡിമാൻഡ് ചെയ്യുന്നൊരു തിയേറ്ററിൽ തന്നെയാണ് കണ്ടത്. സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഒരു ഇന്ത്യൻ സിനിമ ആണ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. കാരണം വിദേശ സിനിമകളിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ള പടങ്ങളിൽ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലൊരു സിനിമ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് ഒരുപാട് സംശയമുണ്ടായിരുന്നു. മഹാനടി എന്നൊരു സിനിമ സംവിധാനം ചെയ്ത നാഗശ്വിൻ, അദ്ദേഹമാണ് ഈ സിനിമയുടെ സംവിധായകൻ. കഥയെക്കുറിച്ചൊന്നും ആധികാരികമായിട്ടൊന്നും പറഞ്ഞ് കൂടുതൽ നീട്ടി വയ്ക്കുന്നില്ല. മഹാഭാരതം ആ കഥ വായിച്ച അല്ലെങ്കിൽ ആ കഥ അറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ മഹാഭാരതമൊന്നും വായിച്ചിട്ടില്ല, പക്ഷേ ഈ സിനിമ ഏതൊരു പ്രേക്ഷകനും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന പാകത്തിലാണ് അതിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. മഹാഭാരത യുദ്ധത്തിൽ നിന്ന് തുടങ്ങി അത് വരാൻ പോകുന്ന കലിയുഗം, വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെയും കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഇവർ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. കമലഹാസൻ രണ്ട് സീനിൽ എങ്ങാനും ഉള്ളൂ. ആ രണ്ട് സീന് അത് ഹെവിയാണ്. അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ, അദ്ദേഹം ഈ പ്രായത്തിലും എടുത്തിരിക്കുന്ന ഈ കഥാപാത്രം ആളുടെ കരിയറിൽ തന്നെ one of the best performance ആയിട്ടാണ് ആയി മാറും. കാരണം അത്രയും നല്ലൊരു പെർഫോമൻസ് ആണ്. പ്രഭാസ് ഫസ്റ്റ് ഹാഫ് ഒക്കെ കുറച്ച് കോമഡി ആയിട്ട് എന്നുണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് കയറി കൊളുത്തി. അതുപോലെ തന്നെ ചേസിങ് സീൻസ്, ഇതൊരു ഇന്ത്യൻ പടം എന്ന് പറഞ്ഞ് നമുക്ക് ആരുടെ മുന്നിൽ അഭിമാനപൂർവ്വം കാണിക്കാൻ പറ്റും. കാരണം അത്രയും ക്വാളിറ്റി ആയിട്ടാണ് അവർ മേക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ BGM Ramesh, sorry, Santhosh നാരായണനാണ് BGM. അതുപോലെ തന്നെ ശോഭന, അന്നാബെൻ മലയാളത്തിലെ ഒരു നടിയാണ്. അവർക്ക് നല്ലൊരു കഥാപാത്രമാണ്. കുറച്ച് സീനേ ഉള്ളെങ്കിലും പിന്നെ കുറച്ച് ക്യാമിയോ റോളുകളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ടെക്നിക്കലി അതിന്റെ VFX വർക്കാണെങ്കിലും അതിന്റെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും എല്ലാം ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. തമിഴ് വേർഷനാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് ഡബ് ചെയ്തതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത്ര ഒരു ഞാൻ വലിയ എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമല്ല, കാരണം ഇതൊരു ബിഗ് ബജറ്റ് മൂവിയാണ്. 600 650 കോടിയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ വന്നിരിക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അതിനുള്ളതെല്ലാം ഇതിനകത്ത് ഉണ്ട്. നമ്മൾ ഹോളിവുഡിലെ ഡ്യൂൺ അല്ലെങ്കിൽ മാഡ് മാക്സ് ആ റേഞ്ചിലൊക്കെ നിർത്താൻ പറ്റും. ഇതിൽ സെക്കൻഡ് ഹാഫിലൊരു ചേസിങ് സീനൊക്കെ ഒരു ഹാഫ് ആൻ അവർ ത്രൂ out അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്.